അല്ല, നിനക്കെങ്ങനെ അറിയുന്നു ഞാൻ ഇന്ന് വരുന്ന?
എല്ലാരും കല്യാണത്തിന് പോകുന്നു പറഞ്ഞ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞോള്.
പറഞ്ഞല്ലേ? എന്താണ് നിന്റെ അച്ഛന്റെ തടറയെന്ന് ഈ ഇടയ്ക്ക് വല്ല മോചനം കിട്ടോ?
എന്റെ മോന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മായിപ്പനെ ഭയങ്കര ബുദ്ധി തന്നെ.
എന്താ?
അല്ല, സ്വന്തം മോളെ വീട്ടിൽ പൂട്ടിയിട്ട് എല്ലാവരും കൂടി കല്യാണത്തിന് പോയല്ലോ, അതും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ.
എങ്ങനെയാണ് സാഹചര്യത്തിൽ?
അല്ല, പ്രേമം പിടിച്ചല്ലോ, അതും അന്യമതസ്ഥനായിട്ടുള്ള എന്നെ ഇട്ട്. പാവം മരുമോൻ മതിലാടി വരുന്നേ പുള്ളി വിചാരിച്ചാണല്ലോ.
ദേ, എപ്പൊ നോക്കിയാലും എന്റെ അച്ഛനെ കുറ്റം പറയാല.
കുറ്റമല്ലല്ലോ, സത്യമല്ലേ പറഞ്ഞേ.
പോൺ.
തെറ്റിയോ?
ആ തെറ്റി. എന്ത്?
കൂടോ കൂടോന്ന് പ്ലീസ്.
ഉം.
സോറി, ഇനി അച്ഛനെ പറ്റി അങ്ങനെ ഒന്നും പറയില്ല കേട്ടോ.